നമസ്കാരം. പുതിയ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ഭാഗത്തുനിന്ന് മൃദു സമീപനങ്ങളുണ്ടാകുമെന്ന പ്രതീക്ഷ പിണറായി സർക്കാരിനില്ല. പുതുവർഷത്തിലെ ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാരിന്റെ നയപ്രഖ്യാപനം ഗവർണർ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ പതിവ് പോലെ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളുണ്ടാകും. മന്ത്രിസഭ അംഗീകരിച്ചു നൽകുന്ന ഈ പ്രസംഗത്തെ പുതിയ ഗവർണർ ഏത് തലത്തിൽ എടുക്കുമെന്നത് നിർണായകമാണ്. നയപ്രഖ്യാപന സമയത്ത് ആർലേക്കറിന്റെ ലക്ഷ്യം തെളിയുമെന്ന് തന്നെയാണ് CPM വിലയിരുത്തൽ. ബുധനാഴ്ച വൈകിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ആർലേക്കറെയും ഭാര്യ അനഘ ആർലേക്കറെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചത് ഊഷ്മളമായിട്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ നിയമസഭയിൽ ഗവർണർ വായിക്കുമോ എന്നതാണ് ഇനി നിർണായകമാവുക. സംസ്ഥാന സർക്കാർ അംഗീകരിച്ച നയപ്രഖ്യാപനം അതേപോലെ ഗവർണർ വായിച്ചില്ലെങ്കിൽ അത് പുതിയ തലത്തിൽ ചർച്ചകളുണ്ടാകും. ഇതോടെ CPM വിമർശനങ്ങളും തുടങ്ങും, സർക്കാരും പ്രതികരിക്കും. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയാകില്ല രാജേന്ദ്ര വിശ്വനാഥ്. ചുമതല ഏറ്റെടുത്ത ആദ്യ ദിനം തന്നെ ഇതിന്റെ സൂചനകൾ സംസ്ഥാന സർക്കാരിന് കിട്ടിത്തുടങ്ങി. സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാറ്റാനുള്ള സർക്കാരിന്റെ നീക്കം തടുത്തുകൊണ്ട് പുതിയ ഗവർണർ rajendra vishwanath arlekar നൽകുന്നതും വ്യക്തമായ സന്ദേശം തന്നെയാണ്. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ നിയോഗിച്ച സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തിയത്. ഇതിനായി DGPയുടെ ചുമതലയുള്ള ADGP Manoj എബ്രാഹിമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് വിശ്വസ്തനായിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനായിരുന്നു ശ്രമം നടത്തിയത്. പുതിയ ഗവർണറെ നിരീക്ഷിക്കാനുള്ള സർക്കാർ തന്ത്രമായിരുന്നു ഇതിന് പിന്നിൽ. സർക്കാരിനെതിരെ ഗവർണർ നീങ്ങുമെന്ന സംശയം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഇതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മാറ്റത്തിൽ പ്രതിഫലിച്ചതെന്നാണ് വിലയിരുത്തൽ. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറെ അറിയിച്ചത്. രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർക്ക് തന്നെ നിരീക്ഷിക്കാനുള്ള നീക്കത്തിൽ സംശയം ശക്തമായി. മനോജ് എബ്രാഹിമിനെ ഇക്കാര്യം അറിയിക്കുകയും കാണാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗവർണറുടെ ആവശ്യം മനോജ് എബ്രാഹിം അംഗീകരിച്ചു. രാജ്ഭവനിൽ എത്തിക്കണ്ടു. അതിനുശേഷം തിരുത്തലിനും തയ്യാറായി. ഏതെല്ലാം ഉദ്യോഗസ്ഥർക്കാണ് ഇതിന്റെ ആനുകൂല്യം കിട്ടുക എന്നത് വ്യക്തമല്ല. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ADCയെ റെയിൽവേയിലേക്ക് സർക്കാർ മാറ്റിയിരുന്നു. IPSകാരുടെ സ്ഥലമാറ്റം സർക്കാരിന്റെ അധികാര പരിധിയിലാണ്. ഇതിൽ തിരുത്തലിന് ADGPക്ക് കഴിയുകയില്ല.
എന്തായാലും ഈ ഒരു സംഭവത്തോടെ ശക്തമായ സന്ദേശമാണ് ആർലേക്കർ നൽകുന്നത്. Rajendra vishwanath arlekar Kerala ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ഗോവ നിയമസഭാ മുൻ സ്പീക്കറായിരുന്നു rajendra vishwanath arlekar. Bihar ഗവർണറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹിമാചൽ പ്രദേശ് ഗവർണറായും സ്ഥാനം വഹിച്ചിട്ടുണ്ട്. 1980കളിൽ തന്നെ ഗോവ BJPയിൽ സജീവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. RSS പ്രചാരകനുമായിരുന്നു. 2015-ൽ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനംവകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2023-ൽ ബീഹാർ ഗവർണറായി നിയമിതനാവുകയും ചെയ്തു.